Hello guys, welcome back to my YouTube channel. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. ഞാൻ ഇന്ന് എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ജനുവരി എയ്റ്റീൻത്തിന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഇത് എഡിറ്റ് ചെയ്ത് ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പം ഇന്ന് ഞാൻ എന്തുമായാലും ഇത് എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ ഇടണം എന്ന്, അപ്ലോഡ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം അത് നടന്നാൽ ഇന്ന് തന്നെ ആയിരിക്കും ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. കുറേ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. തബ്നയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അതേ യാസ് ഐലൻഡിൽ, അബുദാബി യാസ് ഐലൻഡിലുള്ള സീ വേൾഡ്. അപ്പോൾ അവിടുത്തെ കുറേ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ do support my channel. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി പന്ത്രണ്ട് മണിക്ക് എനിക്ക് കേക്കും കൊണ്ട് ഒരു സർപ്രൈസായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ട്സിൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാറുണ്ട് ഇതുപോലെ പന്ത്രണ്ട് മണിക്ക് കൊണ്ടുപോയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വരുമായിരിക്കും എന്നും പറഞ്ഞ് ആ ഒരു കാൽക്കുലേഷനിൽ ഇരുന്ന് ചെയ്ത്. പിന്നെ ഹസ്ബൻഡ് പറഞ്ഞ് ഇതുപോലെ അവർ ഭയങ്കര ബിസിയാണ്, അവർക്ക് വേറെ എന്തോ പ്രോഗ്രാമുണ്ട്, അങ്ങനെ കൺവിൻസ് ചെയ്തിട്ട് ഞാനപ്പോഴത്തേക്ക് ഓക്കെ എന്നും പറഞ്ഞ് കയറി കിടന്ന് ഉറങ്ങുകയും ചെയ്ത്. അതിൻ്റെ ഞെട്ടലാണ് നിങ്ങളത് കണ്ടത്. ഞാൻ വിചാരിച്ചു നാളെ ആയിരിക്കും വരുന്നത്, അപ്പോൾ ഇന്ന് വരത്തില്ലായിരിക്കും, പന്ത്രണ്ട് മണിക്ക് വരത്തില്ലായിരിക്കും, അവർ ബിസി ആയതുകൊണ്ട്. പക്ഷേ അതൊരു ഹ്യൂജ്, ഭയങ്കര ഒരു ഹ്യൂജ് സർപ്രൈസ് ആയിരുന്നു. ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് അവർ പോയപ്പോൾ ഒരു വൺ ഒ ക്ലോക്ക് ഒക്കെ ആയി. നമ്മളൊരു ടെൻ ഫോർട്ടിക്ക് അവിടെ എത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു സെവൻ സെവൻ ഒ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് അപ്പം ten o'clock ten thirty ഒക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്താം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കിടന്നത്. പക്ഷേ എഴുന്നേറ്റപ്പം തന്നെ നയൻ ഒ ക്ലോക്ക് ആയി. പിന്നെ ഒരുങ്ങിയൊക്കെ വന്നപ്പോഴത്തേക്ക് നയൻ തേർട്ടി ഒക്കെ കഴിഞ്ഞ് അവിടെ എത്തിയപ്പോഴത്തേക്ക് ട്വൽവ് ഒ ക്ലോക്ക് ആയിട്ടോ. എനിക്ക് യാസ് ഐലൻഡ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റുമാണ്. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന സമയം എനിക്ക് ജോബൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് യാസ് ഐലൻഡിലായിരുന്നു. അന്ന് വാർണർ ബ്രദേഴ്സിൻ്റെ പ്രൊജക്റ്റും അതുപോലെ കുറേ പ്രൊജക്ട്സ് ഉണ്ട് ഇവർക്ക് ഇവിടെ. അപ്പോൾ അതെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ എനിക്ക് വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ സൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ പുള്ളിക്കാരൻ രാവിലെ പോകുമ്പോൾ ഞാനും കൂടെ പോവും. എന്നിട്ട് ഞാൻ ഈ യാസ് മോളിൽ ഒക്കെ കറങ്ങി നടക്കും. അത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ സൈറ്റിലായതുകൊണ്ട് ഇങ്ങനെ കറക്റ്റ് ഒരു ടൈമിംഗ് ഇല്ലാത്തതുകൊണ്ട് ഫുഡ് കഴിക്കാനും അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും, നമ്മളവിടെ എല്ലാം കറങ്ങും. അങ്ങനെ ഒരു ഭയങ്കര ഒരു നൊസ്റ്റുമാണ് എനിക്ക് എപ്പോഴും യാസ് ഐലൻഡിൽ വരുമ്പോഴത്തേക്ക്. അതുപോലെ അവിടുത്തെ ഐക്യ ഐക്യ എനിക്ക് ഈ ഇതുവരെ ഞാനാണെങ്കിൽ ഈ ഐക്യ ദുബായിലും ദുബായിലുള്ള ജബലലി അതുപോലെ തന്നെ ദുബായ് ഫെസ്റ്റിവൽ സിറ്റി ഒക്കെ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഐക്യ എന്ന് പറയുന്നത് നമ്മുടെ അബുദാബിയിലെ ഐക്യയാണ്. അവരുടെ ആസീസ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്.
ഞാൻ ഇതുപോലെ ഏതെങ്കിലും സാറ്റർഡേ ഈ സമയത്തും ഏ- ഏതെങ്കിലും സാറ്റർഡേസ്, എനിക്ക് സാറ്റർഡേ ഓഫാണ്, പുള്ളിക്കാരന് ജോ ജോബുണ്ട്. അപ്പോൾ ഞാൻ ചില സമയത്ത് ഇതുപോലെ പോവും. എന്നിട്ട് അവിടുത്തെ ഐക്കിയയിലൊക്കെ കയറും. എനിക്ക് പിന്നെ മോളിലോ ഐക്കിയയിലോ ഒക്കെ കയറിയാൽ എത്ര ടൈം നിന്നാലും അത് തികയത്തില്ല, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ നമുക്കിനി ഐക്കിയയിലെ കഥ വിട്ടിട്ട് നമുക്ക് ഇപ്പോൾ ഉള്ള സീ വേൾഡിൻ്റെ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഇവിടുത്തെ എൻട്രി ഫീ എന്ന് പറയുന്ന ഒരാൾക്ക് വരുന്നത് ഫോർ ഹൺഡ്രഡ് ദിറംസ് ആണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് ദിറംസിന് കാണാനുള്ളത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, ഫോർ ഹൺഡ്രഡ് ദിറംസിന് കാണാനുള്ളതുണ്ട്. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്. ഇക്ക വർക്ക് ചെയ്ത സ്ഥലമാണ് കേട്ടോ ഈ sea world. Almost one year one and half years work ചെയ്തായിരുന്നെന്ന് തോന്നുന്നു. അപ്പം ഇതുപോലെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തിട്ട് വരുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ഒക്കെ ആയി. കുറേ ഫിഷസും അതുപോലെ കുറേ ആ, സാധനങ്ങൾ ബേർഡ്സും ഒക്കെ വരാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് പിന്നെ ഇടയ്ക്കൊക്കെ ഇൻസ്പെക്ഷനൊക്കെ പോകുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് ഇതൊക്കെ കാണും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ എടുത്ത് എനിക്ക് കാണിച്ച് തരുമായിരുന്നു. അപ്പം എനിക്ക് എപ്പോഴും ആഗ്രഹമായിരുന്നു ഇവിടെ പോകണമെന്ന്. അപ്പം അങ്ങനെ ബർത്ത്ഡേ ആയിട്ട് പോകാൻ പറ്റി. ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് പോവാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് സമയത്ത് അവിടെ ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അവർ ടെൻ ഓ ക്ലോക്ക് തൊട്ട് ഈവനിങ് സിക്സ് വരെയാണ് ടൈമിങ് അവർ ഉള്ളത്. അപ്പം ഞങ്ങൾ പോയപ്പോൾ ഒരു ടു അവേഴ്സ് ലേറ്റ് ആയിരുന്നു. ഞങ്ങൾ ട്വൽവ് ആയപ്പോഴവിടെ റീച്ച് ആയത്. അപ്പം നിങ്ങൾ പോവുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ടെൻ ഓ ക്ലോക്കിന് തന്നെ പോകാൻ നോക്കുക. കാരണം എല്ലാം ആ, നോക്കി വരുമ്പോൾ എന്തുമായാലും നിങ്ങൾക്ക് ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിസ്സാവും. ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും മിസ്സാവാത്ത കാരണം എന്ന് പറയുമ്പോഴത്തേക്ക് ഇക്കായ്ക്ക് അറിയായിരുന്നു കറക്റ്റായിട്ട് എവിടേക്കാണ് പോകേണ്ടത്, അതുപോലെ ഏതൊക്കെ ഷോ ആണ് നടക്കുന്നത്. കാരണം അവർക്ക് ഈ ഏഹ്, ഇത് സീ വേൾഡ് റണ്ണിങ് ഉള്ള സമയത്തും അവിടെ കുറേ ഇൻസ്പെക്ഷനും കുറേ കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പം കുറേ കാര്യങ്ങൾ അറിയാമായിരുന്നു. അപ്പം ഏതൊക്കെയാണ് ഷോ, ഇതുപോലെ ഏതൊക്കെ ടൈമിങ്ങിലാണ് ഷോ എന്നൊക്കെ അറിയാമായിരുന്നു. അവ- അതുപോലെ തന്നെ ഏതൊക്കെ വഴിയിൽ പോകുമ്പോഴത്തേക്ക് ഏതൊക്കെ സൈഡിലാണ് ഓരോന്നുള്ളതും ഒക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എളുപ്പം എളുപ്പം ഇങ്ങനെ ഓടി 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 പോയി. പിന്നെ എനിക്കിഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെ, എനിക്കിഷ്ടപ്പെട്ട കുറേ സ്ഥലങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഞാൻ കണ്ടു. അങ്ങനെ കുറേ കുറേ സ്പെൻഡ് ചെയ്തു. ലാസ്റ്റ് സിക്സ് അവിടെ ക്ലോസ് ചെയ്യുന്നിടം വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഡോൾഫിൻ ഷോ ആയിരുന്നു കേട്ടോ. അത് എനിക്ക് തോന്നുന്നു വൺ തേർട്ടിക്കായിരുന്നെന്ന് തോന്നുന്നു ഷോ. എന്തായാലും ഷോയ്ക്ക് ഒരു ഹാഫ് ആൻ അവർ മുമ്പ് ഞങ്ങൾ ക്യൂവിൽ വന്ന് നിന്നു. കാരണം ഇല്ലെങ്കിൽ ഭയങ്കര റഷായിരിക്കും. പിന്നെ നമുക്ക് ഫ്രണ്ട് സൈഡിൽ തന്നെ ആ സീറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ പോയി ക്യൂവിൽ നിന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റായിട്ട് ഫ്രണ്ടിൽ നിന്നെല്ലാം കാണാൻ പറ്റൂ.
അവരുടെ ഇൻറ്റീരിയർ വർക്ക്സും അതുപോലെ ഫ്ലോറിങ്ങും ഒക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അതുപോലെ പ്ലാന്റ്സ് ഒക്കെ ഭയങ്കര റിയൽ പ്ലാന്റ്സ് ആണ്. ഇപ്പം നമ്മൾ കയറുന്നത് റെയിൻ ഫോറസ്റ്റ് എന്നും പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ്. അവിടെ ഫുള്ള് ഫോറസ്റ്റ് ആയിട്ട് സെറ്റ് ചെയ്തേക്കുകയാണ് കേട്ടോ. ഫുള്ള് പ്ലാ പ്ലാന്റ്സ് ഈ പ്ലാന്റ്സ് ഒക്കെ റിയൽ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ നടക്കുന്ന നമ്മളൊരു ഫോറസ്റ്റിലോട്ട് നടക്കുന്ന രീതിയിലാണ് അവരത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത് ഈ ബേർഡ്സും അതുപോലെ തന്നെ നമ്മുടെ മേളിൽ കൂടെയും താഴെ കൂടെയും ഒക്കെ ബേർഡ്സ് ഓടുകയും അതുപോലെ തന്നെ പറക്കുകയും ഒക്കെ ചെയ്യും. നല്ലൊരു ഒരു പ്രത്യേക ഒരു ഫോറസ്റ്റിൽ പോകുന്ന ആ ഒരു കറക്റ്റ് വൈബ് കിട്ടും. ഞാൻ അങ്ങനെ ഫോട്ടോസിലൊന്നും കാണാത്ത കൂട്ടത്തെ കുറേ ബേർഡ്സിനെയൊക്കെ കണ്ടു. അതുപോലെ തന്നെ എന്നാ ഭംഗിയാണെന്നറിയോ അടുത്ത് കാണുമ്പോൾ, നല്ല കളേഴ്സിലും ഒക്കെ. ഈ ഈ റെയിൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ ഈ സ്ഥലം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം കണ്ടു വന്നിട്ട് ലാസ്റ്റ് അത് ക്ലോസ് ആവാവുന്നതിൻ്റെ ഒരു വൺ അവർ മുമ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട കുറേ സ്ഥലങ്ങൾ വീണ്ടും ഞാൻ കയറിയായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള ഒരു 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 സ്ഥലമാണ് ഈ റെയിൻ ഫോറസ്റ്റ്. ഞാൻ രണ്ടാമത് വീണ്ടും പോയി കണ്ട്. ഈ ഒരു ബേർഡ് ആദമിൻ്റെ പുറകെ ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടാമത് നമ്മൾ വന്നപ്പോഴത്തേക്ക് കൊത്താൻ പോലെ, പിന്നെ അവൻ ഓടിയോണ്ടാണ് അത് പിന്നെ പുറകെ ഓടിയത്. അപ്പം നമ്മളിങ്ങനെ അടുത്ത് നിന്നപ്പോഴത്തേക്ക് അതൊന്നും ചെയ്തൊന്നുമില്ല. പക്ഷെ നമ്മളാണെങ്കിൽ ഇങ്ങനെ ഓടാനും ഒക്കെ നോക്കുമ്പോഴത്തേക്ക് അത് ചുമ്മാ നമ്മുടെ ബാക്കിൽ ഇങ്ങനെ ഓടി വരും. ഇവിടെ കുറേ ഈ പ്ലാന്റ്സ് കുറേ പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈറ്റിലുള്ള ട്രീസൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ ആദ്യം വന്നപ്പോഴത്തേക്ക് കണ്ട ബേർഡ്സ് ഒന്നും അല്ലായിരുന്നു. ആ ബേർഡ്സൊക്കെ ബേർഡ്സിനെ കണ്ടു. പക്ഷേ രണ്ടാമത് വന്നപ്പം വേറെയും കുറേ ബേർഡ്സിനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല രസമാണ് ഈ വെള്ളമൊക്കെ പോകുന്നതും ഒക്കെ കാണാൻ ഒരു ഒരു പ്രത്യേക ഭംഗിയാണ്. ദാ ഈ ഒരു എന്താ പറയുക, ഇത് പീകോക്കാണോ വേറൊരു പീകോക്കാണെന്ന് തോന്നുന്നു, വൈറ്റ് കളർ. അപ്പോൾ ഇത്രയും അടുത്ത് നമുക്ക് നിന്നിട്ട് ഇങ്ങനെ ഓരോ ബേർഡ്സിനെയൊക്കെ കാണാം കേട്ടോ. അതൊന്നും ഒന്നും ചെയ്യത്തില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളതാണ് ഇതാ ഈ മക്കാവൊക്കെ. അതിനൊന്നും അടുത്ത് കണ്ടില്ലായിരുന്നു കേട്ടോ, അതെല്ലാം കുറച്ചും കൂടി മുകളിലായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ നടന്ന് പോകും തോറും ഇതുപോലെ ഇതിനുള്ളിൽ തന്നെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കേട്ടോ. ഇപ്പം കാണിച്ച ഞാൻ ആ ഫിഷസും ആ അക്വേറിയം ഒക്കെ കാണിച്ചത് അതൊരു റെസ്റ്റോറൻ്റ് ആണ്. അതുപോലെ ഇതൊക്കെ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡൊക്കെയാണ് കേട്ടോ. ഇതുപോലെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് കുറേ റെസ്റ്റോറൻറ്റ്സും അതുപോലെ നമുക്ക് ഷോപ്പിങ്ങിന് ചെയ്യാൻ പറ്റിയ കുറേ സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്.
സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഒട്ടും അത്രയൊരു ഭംഗിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. കാരണം നേരിട്ട് കാണുമ്പം ഇതൊന്നും അല്ല. ഈ കോറൽസും അതുപോലെ ആ ഫിഷസും ഒക്കെ കാണാൻ നേരിട്ട് എന്ത് ഭംഗിയാണെന്നറിയാവോ. അതുപോലെ ഞാൻ വീഡിയോ എടുത്തപ്പോഴും നല്ല, കാരണം ഞാൻ ആ കാണുന്ന എക്സൈറ്റ്മെൻറ്റും ഒക്കെ കൊണ്ട് വീഡിയോ എടുത്തപ്പോഴും ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഞാനതങ്ങ് മാറ്റി വെക്കുമായിരുന്നു. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് എടുത്തിട്ട് ഞാനത് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് കാണും.
എന്താ ഈ കോറൽസും അതുപോലെ ഈ ഫിഷസും ഒക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാമോ നേരിട്ട്. ആ ഒരു ആ ഒരു ഭംഗി ഈ വീഡിയോയിൽ വന്നിട്ടില്ല. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ്. അത് പിന്നെ കുറച്ച് നേരം ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇവിടെ നിർത്തി. അങ്ങനെ കുറച്ച് നേരം ഇവൻ ഇവിടെ കളിക്കുകയൊക്കെ ചെയ്ത്. അതും ഒരു ഷിപ്പിൻ്റെ രീതിയിലും ഒക്കെയാണ് അവർ ചെയ്ത് വെച്ചേക്കുന്നത്. അതും കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെയാണ് കേട്ടോ. ഒരു ഷിപ്പിലുള്ള രീതിയിലൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തൊക്കെ നിന്ന് കുറേ പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ ഫോട്ടോസ് കിട്ടുമായിരുന്നു കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിതായ ഈ വീഡിയോസ് കാണുന്ന തൊട്ട് നല്ല ഭംഗിയാണ്. ആൻഡ് അപ്പോൾ ഈ സീ വേൾഡിൽ തന്നെ ഇവർ ആറ് ഓഷ്യൻസ് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് അബുദാബി ഓഷ്യൻ, പിന്നെ polar ocean, endless ocean, micro ocean, tropical ocean, one ocean. അപ്പം ഈ ആറിലും ഓരോ ഓരോ എന്താ പറയുക അവിടെ ഉള്ള ബേർഡ്സ്, അത് അവിടെ ഉള്ള കാര്യങ്ങളൊക്കെയാണ് അവർ കാണിച്ചിരിക്കുന്നത്. അത് ഈ ഫ്ലെമിംഗോയൊക്കെ ഇങ്ങനെ നേരിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയാവോ? ഇവിടാണ് ഇതിൻ്റെ ഒരു സെൻറ്റർ പോർഷൻ എന്ന് പറയുന്നത്. ഇവിടെ കുറേ ഷോയും ഒക്കെ ഈ ഒരു സ്ക്രീൻ, ഇത് ഫുള്ള് സ്ക്രീനാണ് കേട്ടോ ഈ ചുറ്റുമുള്ളത്. ഇവിടെ കുറേ എപ്പോഴും ആണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓരോ ടൈമിംഗ് അനുസരിച്ച് അവർ ഓരോരോ ഷോ നടത്തും. ആൻഡ് ഈ സെൻറ്റർ സെൻറ്റർ പ്ലേസിൽ നിന്നാണ് പിന്നെ ഓരോ ഓരോ ഓഷ്യനിലോട്ടും നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്ക് ഇതുപോലെ സീ ലൈനിൽ അവർ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടു. അപ്പം അത് നല്ല ഭംഗിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അത് അത് ഇങ്ങനെ ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ആൻഡ് നല്ല രസമുണ്ടായിരുന്നു ഫീഡ് ചെയ്യുന്നതൊക്കെ കാണാനും അത് സൗണ്ട് ഉണ്ടാക്കുന്നതും അത് ഫുഡ് കഴിക്കുന്നതും ഒക്കെ കാണാൻ. പിന്നെ നമുക്കും ഇതിനെ ഫീഡ് ചെയ്യാം. ഇതുപോലെ അവിടെ അടുത്ത് തന്നെ ഒരു കൗണ്ടറുണ്ട്. നമുക്കതിൻ്റെ ഫുഡ് വാങ്ങിയിട്ട്, നമ്മുടെ മത്തിയാന്ന് തോന്നുന്നു കൊടുക്കുന്നത് കണ്ടിട്ട്. അപ്പോൾ അത് ഫുഡ് വാങ്ങിയിട്ട് നമുക്കതിന് കൊടുക്കാം, ഫീഡ് ചെയ്ത് കൊടുക്കാം. അത് അത് ഒരു പ്ലേറ്റിന് എന്തോ പ്ലേറ്റിലെന്തോ ഒരു അഞ്ചോ ആറോ എണ്ണോ ആണ്ടോ ഉണ്ട്. അതിന് തേർട്ടി ദിർഹംസ് ആണെന്ന് തോന്നുന്നു. നമ്മൾ വാങ്ങിയില്ല, നമ്മൾ ജസ്റ്റ് കണ്ട് കൗണ്ടറിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് കണ്ട്. അത് കഴിഞ്ഞ് ഒരു ത്രീ തേർട്ടി ആയപ്പോഴത്തേക്ക് സീ ലൈൻ്റെ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഫീഡിങ്ങിൻ്റെയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ആ ഭാഗത്ത് തന്നെ ആയിരുന്നു ഈ ഒരു ഷോയും നടക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഹാഫ് ആൻ അവർ അവിടെ വെയിറ്റ് ചെയ്ത് ആ ക്യൂവിൽ തന്നെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ സീ ലൈൻ ഷോയൊക്കെ കണ്ടു. അത് ഓൾമോസ്റ്റ് ഒരു എല്ലാ ഷോയും ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇതൊരു നേരത്തെ ഡോ ഡോൾഫിൻ ഷോ ട്വൻറ്റി മിനിറ്റ്സ് ആയിരുന്നു, ഇതൊരു ട്വൻറ്റി മിനിറ്റ്സ് അങ്ങനെ കണ്ടു. അതെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ പോകുന്നത് പോളാർ ഓഷ്യനിലോട്ടാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഇത്, പോളാർ ഓഷ്യൻ. അപ്പം ഇവിടെ പെൻഗ്വിനെയൊക്കെ എന്ത് ഭംഗിയാണെന്ന് അറിയാവോ നേരിട്ട് കാണാൻ. നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ഇതെല്ലാം നേരിട്ട് കാണാൻ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഇവർ മൈനസ് ഡിഗ്രിയിലാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മളങ്ങനെ വലിയ ജാക്കറ്റോ തണുപ്പിൻ്റെ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടല്ലായിരുന്നു പോയത്, ആരും അങ്ങനെ അല്ലായിരുന്നു. അപ്പോഴത്തേക്ക് ഇവിടുത്തെ സ്റ്റാഫ് മാത്രം അവർ ഫുള്ള്, കാരണം അവർ ഫുൾ ടൈം അതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് ഫുൾ സെറ്റപ്പിലായിരുന്നു നിൽക്കുന്നത്. നമുക്ക് മാക്സിമം ഒരു ഫൈവ് മിനിറ്റ്സ് അതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും, കാരണം അത്രയ്ക്ക് തണുപ്പാണ്. അപ്പം ഞാനൊരു ഫൈവ് മിനിറ്റ്സ് സ്പെൻഡ് ചെയ്ത് കുറേയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും ഞാനാണെങ്കിൽ പോകുന്നതിൻ്റെ ഒരു ഹാഫ് ആൻ അവർ മുമ്പ് വീണ്ടും വന്ന് ഇതൊക്കെ ഒന്നും കൂടെ ഒക്കെ കണ്ട്. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് റൂമും അങ്ങനെയുള്ള കുറേ റൂമൊക്കെയാണ് നിങ്ങൾ നേരെ ഈ കണ്ടതൊക്കെ. പിന്നെ ദാ ഇത് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. നമുക്കിതുപോലെ ഈ പെൻക്വിനെയൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. കുറേ പേര് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കും അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ മിസ്സാവും. അതുകൊണ്ട് നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനൊന്നും ഇരുന്നില്ല. ഇതും പോളാർ ഓഷനിലുള്ള കുറേ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് വാൾറസ് ആണ്. പിന്നെ അവിടെ ഫുള്ള് ലൈറ്റ് ഇല്ലായിരുന്നു. ഈ ഒരു ഈ വാൾറസിൻ്റെ അടുത്തൊന്നും ലൈറ്റ് ഇല്ലായിരുന്നു. ഇതൊക്കെ ഫോക്സ് ആണ്. അപ്പം ഇതിൻ്റെ അടുത്തൊന്നും ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ ചോദിച്ചു എന്താ ലൈറ്റ് ഇടാത്തതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇതുപോലെ ഈ ടൈമിൽ അവർക്ക് കൂടുതലും നൈറ്റ് ടൈമും കുറച്ചേ ഉള്ളൂ ഡേ ടൈം. അപ്പോഴത്തേക്ക് അങ്ങനെ അവർക്ക് ലൈറ്റ് അങ്ങനെ കൊടുക്കാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ക്ലിയർ ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല ആ ഒരു ഭാഗത്ത്. പിന്നെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് കുറേ എന്താ പറയുക ഷോപ്സ് ഉണ്ട്, ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ. ഇങ്ങനെ ടോയ്സ് ആയാലും അതുപോലെ തന്നെ കുറേ മാഗ്നറ്റ്സ്, ഫ്രിഡ്ജ് മാഗ്നറ്റ്. ഞാനൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിച്ചായിരുന്നു കേട്ടോ സീ വേൾഡിൻ്റെ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പോളാർ ഓഷ്യന് പോവുകയാണെങ്കിൽ അതിൻ്റെ സൈഡിൽ പെൻക്വിൻ്റെ കുറേ സാധനങ്ങൾ, അങ്ങനെ അങ്ങനെ ഓരോ ഓരോ എന്താ പറയുക ഓരോ ഓരോ ഇപ്പോൾ ബേർഡ്സിൻ്റെ സൈഡിൽ പോവുകയാണെങ്കിൽ അതിൻ്റെ കുറേ ടോയ്സും അതിൻ്റെ കുറേ മാഗ്നറ്റ്സും അങ്ങനെയൊക്കെയാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് മൈക്രോ ഓഷ്യൻ. ഇവിടെ കുറേ കുട്ടികൾക്കും, കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും കളിക്കാനും കയറാനും ഒക്കെ പറ്റിയ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഈ വലിയ റൈഡ്സൊന്നും പറ്റത്തില്ല. ഇവിടെ വേറെ ഒരു വലിയ റൈഡുണ്ട്, എന്താ പറയുക മറ്റേ റോളർ കോസ്റ്റർ. അപ്പോൾ അതിനകത്തൊന്നും കയറാനുള്ള ഒരിതില്ല, അതിനകത്ത് ഷെയ്താനൊക്കെ മാത്രമേ കയറിയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ അത്ര പേടിയില്ലാത്ത കുറച്ച് സാധനങ്ങളത്തിനകത്തൊക്കെ ഇങ്ങനെ കയറി. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഈ എന്താ പറയുക മറ്റേ ഞാൻ പറഞ്ഞില്ലേ ഈ നടുക്ക് കുറച്ച് സ്പേസ് ഉണ്ടെന്ന്, അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷോ നടക്കും. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കയറിയപ്പോഴത്തേക്ക് ഷോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതുപോലെ ആ റെയിൻ മറ്റേ മൈക്രോ ഓഷ്യനിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ ഷോ നടക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ആ നടുക്ക് നിന്ന് ആ വീഡിയോസ് ഇങ്ങനെ കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന്. പക്ഷെ ആ ഒരു ഭംഗി ഈ വീഡിയോയിലില്ല കേട്ടോ. അപ്പം ഡെഫിനറ്റായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ ആ ഷോ കാണാൻ മറക്കരുത്, മിസ് ചെയ്യരുത്. പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ സ്റ്റാർ ഫിഷ്, കുറേ ഫിഷസിനെയും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ സാധനത്തിനെയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ഏരിയ ആണിത്. ഇപ്പോൾ നമ്മൾ സ്റ്റാർ ഫിഷിനെയൊക്കെ ടച്ച് ചെയ്തു. പിന്നെ വേറെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറേ ഫിഷസിനെയും ഒക്കെ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നടന്നപ്പോഴത്തേക്ക് അവിടെ മെർമൈഡ് ഷോ ഉണ്ടായിരുന്നു. മെർമൈഡ് ഷോ രണ്ട് ടൈമിങ്ങിലാണ് അവർ വെച്ചേക്കുന്നത്. നേരത്തെ ഉള്ളത് I think to oh ക്ലോക്കിന് ഉണ്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറിയത് ഫോർ തേർട്ടിക്കുള്ള ഷോയ്ക്കാണ്. ഫോർ തേർട്ടി ഓർ ഫൈവ് ഓർമ്മയില്ല. അപ്പോഴത്തേക്ക് ആദ്യമുള്ളത് ഇംഗ്ലീഷിലും പിന്നെ വൈകുന്നേരം ഉള്ളത് എന്താ പറയുക അറബിക്കിലുമാണ്. നമ്മൾ അറബിക്കിലുള്ള ഷോയാണ് നമ്മൾ നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ആ ഇംഗ്ലീഷിലുള്ള ഷോയിൽ നമുക്ക് കറക്റ്റ് ആ മർമൈഡിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇതിനകത്തെന്ന് പറയുമ്പോൾ ജസ്റ്റ് അവർ ജസ്റ്റ് ഒരു സ്റ്റോറി ലൈൻ വെച്ച് അവർ ഒരെണ്ണം കാണിക്കുകയാണ്. അവരുടെ കുറേ പണ്ടത്തെ ഫിഷിങ്ങിന് പോകുന്നതും അതുപോലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരുന്നത്. പിന്നെ കുറേ പേര് ഈ പുള്ളിക്കാരനുമായിട്ടൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ കയ്യിൽ തന്ന് നമ്മളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് എൻലെസ് ഓഷ്യനിലോട്ടാണ്. അപ്പോൾ ഈ എൻലെസ് ഓഷ്യനിൽ കയറണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള സീ വേൾഡ് വരുമ്പോഴത്തേക്ക് എൻ്റെ മൈൻഡിലുള്ള ഒരു കാര്യമായിരുന്നു. കാരണം ഈ സീ വേൾഡുകാർ അവരുടെ വീഡിയോസ് ഇടുമല്ലോ, അപ്പോഴത്തേക്ക് മെയിനായിട്ട് അവരെ അട്രാക്റ്റ് ചെയ്ത് എപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് വീഡിയോ ഇടുന്നതാണ് ഈ ഒരു എൻലെസ് ഓഷ്യൻ്റെ മെയിൻ സംഭവം. കാരണം അവിടെ ആണെങ്കിൽ ഒരു ട്വൻറ്റി മീറ്റർ ടോളായിട്ടുള്ളൊരു വിൻഡോ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറേ പേര് ഇതിൻ്റെ വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് മെയിനായിട്ട് അവർ എടുത്തിടുന്ന വീഡിയോസാണിത്. അതുപോലെ നമ്മളിങ്ങനെ നടക്കുമ്പോഴത്തേക്ക് കുറേ വെറൈറ്റി ഫിഷസിനെയും കുറേ അതുപോലെ തന്നെ ഈ കടലിലുള്ള എല്ലാ സാധനങ്ങളെയും ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് വലിയൊരു അക്വേറിയമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കും തോറും കുറേ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോഴത്തേക്കും ഓരോ ഓരോ വെറൈറ്റി ഫിഷസിനെയും ഒക്കെയാണ് നമ്മളിങ്ങനെ കാണുന്നത്. എന്ത് ഭംഗിയാണെന്നറിയാവോ. അത് ഫുള്ള് നമ്മൾ ഈ ഫുള്ളിങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ഡോം പോലെ കവർ ചെയ്ത് വെച്ചേക്കാണ്. അപ്പം ചുറ്റും ഇങ്ങനെ നമ്മളിങ്ങനെ എസ്കലേറ്റർ കയറി പോകുമ്പോഴും ഒക്കെ ഇത് ഇത് ഫുള്ള് അക്വേറിയമാണ് കാണുന്നത്. നമ്മളിങ്ങനെ കയറി പോയിട്ട് മേളിൽ ചെന്നിട്ട് നമ്മളിങ്ങനെ താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ കുറേ അതൊക്കെ എനിക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ കുറച്ച് ഞാനിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാലും നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവത്തില്ല, അവിടെ പോയാലേ മനസ്സിലാവും. ഇതുപോലെ നമ്മൾ മേളിൽ നിന്നുള്ള മറ്റേ ആ ഗ്ലാസിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇതിൻ്റെ. അത്രയ്ക്ക് വലുതാണ്, ട്വൻറ്റി മീറ്റർ ടോളാണ് ഇത് വരുന്നത്.
അങ്ങനെ കുറേ നേരം അവിടെ ഇങ്ങനെ നടന്നു. അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഈ എൻലെസ് ഓഷനിൽ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് എത്രയാണ് പറയുക, ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി മിനിറ്റ്സോളം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇത് അവിടുത്തെ റോളർ കോസ്റ്ററാണ് കേട്ടോ, മാൻറ്റാ കോസ്റ്റർ എന്നും പറഞ്ഞ്. ഇതിനകത്ത് കുറേ കുട്ടികളും ഒക്കെ ഇരിക്കുന്നുണ്ട്, അവർക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നല്ല പേടിയായതുകൊണ്ട് ഞാൻ പോയില്ല. ഇത് ഇക്ക മാത്രമേ പോയുള്ളൂ. ഇക്ക മാത്രം, ഇക്ക എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഫെറാറി വേൾഡിലൊക്കെ ഉള്ളത് പോലത്തെ സെയിം സാധനമാണ് ഇവിടെ ഉള്ളത്, മാൻറ്റാ കോസ്റ്റർ എന്നും പറഞ്ഞ്. എനിക്ക് ഈ ചെറിയ സാധനം തന്നെ നല്ല പേടിയുള്ള ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പോവാഞ്ഞത്. പിന്നെ എനിക്ക് എന്തായാലും അറിയാമായിരുന്നു ഇത് ഇച്ചിരി ഒരു പ്രശ്നമുള്ള സാധനം തന്നെയാണ്, ഇച്ചിരി പേടിയുള്ള സാധനമാണ്. പിന്നെ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇത് ഇവിടുത്തെ ഒരു മെയിൻ സീ വേൾഡിൻ്റെ ഒരു മെയിൻ അട്രാക്ഷനും ഇത് ഇത് ഇതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും റെയിൻ ഫോറസ്റ്റിലും അതുപോലെ പോളാർ ഓഷനിലും ഒക്കെ ഒന്നും കൂടെ കയറി കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കുറേ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ കയറി. അപ്പോഴത്തേക്ക് ഫോണൊക്കെ ഡെഡായി. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇറങ്ങുന്ന വീഡിയോസും അതുപോലെ തന്നെ ഷോപ്സിൻ്റെ വീഡിയോസും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. അതിപ്പോൾ അപ്പോഴത്തേക്ക് എൻ്റെയും ഇക്കാടെയും ഫോണൊക്കെ ഡെഡായി. പിന്നെ ഞാനൊരു ഫ്രിഡ്ജ് മാഗ്നറ്റൊക്കെ വാങ്ങി. പിന്നെ ഓൾമോസ്റ്റ് സിക്സ് തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് എല്ലാവരും ഇറങ്ങി, അവർ ക്ലോസ് ചെയ്തു. ആ സമയത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഡെഫിനറ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ്, കാണേണ്ട ഒരു സ്ഥലമാണ്, അത്രയ്ക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഉണ്ട്. അപ്പം ഫോർ ഹൺഡ്രഡ് ദിർഹംസ് വേർത്താണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do support my channel. See you with another video. Bye.